ഓൺലൈൻ മാട്രിമോണിയൽ സൈറ്റ് വഴി പരിചയത്തിലായി ലക്ഷങ്ങൾ തട്ടിയ കേസിൽ പ്രതിയെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. way to nikah എന്ന മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് പ്രതിയായ ഫഹദ് പരാതിക്കാരിയുമായി പരിചയത്തിലാകുന്നത്. 25 ലക്ഷം രൂപയാണ് പ്രതി 45കാരിയായ കളമശ്ശേരി സ്വദേശിയിൽ നിന്ന് തട്ടിയെടുത്തത്. കേസിൽ ഫഹദിന്റെ ഭാര്യയായ നിതയാണ് രണ്ടാം പ്രതി. ഇവർ പോലീസിന്റെ പിടിയിലായിരുന്നു. വ്യാജ പേരും വിലാസവും ഉപയോഗിച്ചാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. 2022-ലാണ് പരാതിക്കാരി പുനർവിവാഹത്തിനായി way to nikah എന്ന മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തത്. തുടർന്നാണ് ഫഹദ് യുവതിയുടെ മാതാവുമായി വിവാഹം താൽപര്യം അറിയിച്ച് ബന്ധപ്പെടുന്നത്. ആദ്യ ഭാര്യയുടെ അവിഹിത ബന്ധം കാരണം 12 വർഷങ്ങൾക്ക് മുന്നേ ഡിവോഴ്സ് ആയതാണെന്നും വിവാഹത്തിൽ മക്കൾ ഇല്ലെന്നും പരാതിക്കാരിയെയും വീട്ടുകാരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇയാൾക്ക് ഭാര്യയും 2 കുട്ടികളും ഉണ്ടായിരുന്നു. ഷാർജയിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ബിസിനസ് ആണെന്നാണ് പ്രതി അവകാശപ്പെട്ടത്. ഫഹദ് വിദേശത്ത് ആയതിനാൽ കല്യാണം ഉറപ്പിക്കാനായി ഭാര്യ നിതയെ സഹോദരിയായി ആൾമാറ്റം നടത്തിയാണ് പിന്നീട് ബിസിനസ് തകർത്തു എന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നാട്ടിൽ വരാൻ പറ്റില്ല എന്നുമൊക്കെ പറഞ്ഞു വിശ്വസിപ്പിച്ചു സഹോദരി എന്ന പേരിൽ പരിചയപ്പെടുത്തിയ പ്രതിയുടെ ഭാര്യയായ നിതയുടെ അക്കൗണ്ടിലേക്ക് പലതവണ പണം കൈപ്പറ്റി. 1.5 മാസത്തേക്ക് UKയിൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് നാട്ടിൽ 1.5 മാസം ലീവിന് വന്നു പോവുകയും ചെയ്തു. എയർപോർട്ടിൽ എമിഗ്രേഷനിൽ പോലീസ് പിടിച്ചെന്നും ചെക്ക് കേസുള്ളതിനാൽ നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് വീണ്ടും പണം ആവശ്യപ്പെട്ടു. നാട്ടിലെത്തിയാൽ പണം തിരിച്ചു നൽകാമെന്നായിരുന്നു വാഗ്ദാനം. അൻഷാദ് മഹസിൽ എന്നയാളുടെ അക്കൗണ്ട് നമ്പറിലാണ് പണം കൈപ്പറ്റിയത്. പിന്നീട് ദുബായിൽ പോലീസിന്റെ പിടിയിലായെന്നും ജയിലിലാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് 1.5 മാസം പ്രതി നാട്ടിലുണ്ടായിരുന്നു. ഫഹദ് വരാൻ വൈകിയതോടെ യുവതിക്ക് സംശയമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഫഹദ് എന്ന പേരിൽ നൽകിയിരുന്ന വിലാസത്തിൽ അന്വേഷിച്ചപ്പോൾ ശരിക്കുള്ള ഫഹദോ കുടുംബമോ ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിരുന്നില്ല. പണം കൈപ്പറ്റിയിരുന്ന അൻഷാദ് മഹസിൽ എന്ന അക്കൗണ്ട് നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ചതി പുറത്തു കൊണ്ടുവന്നത്. അൻഷാദ് തന്നെയാണ് ഫഹദ് എന്ന പേരിൽ ആൾമാറാട്ടം നടത്തിയതെന്നും അൻഷാദിന്റെ ഭാര്യയാണ് നിത എന്നും ദമ്പതികൾക്ക് 7ഉം 11 വയസ്സുള്ള 2 പെൺകുട്ടികളുണ്ടെന്നും യുവതിക്ക് മനസ്സിലായി. തുടർന്ന് കളമശ്ശേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ അൻഷാദ് പല പേരുകളിൽ മാട്രിമോണിയൽ സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി കണ്ടെത്തി. കേസിൽ അൻഷാദ് ഒന്നാം പ്രതിയും ഭാര്യ നിതയും രണ്ടാം പ്രതിയുമാണ്. ഒന്നാം പ്രതി അൻഷാദ് വിദേശത്തായതിനാൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. രണ്ടാം പ്രതിയായ നിതയ്ക്ക് 41A notice അയക്കുകയും ചെയ്തു. രണ്ടാം പ്രതി ഹാജരാകാതെ സെഷൻസ് കോർട്ടിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും കോടതി ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിട്ടും കിട്ടിയില്ല. ഹാജരാകാൻ കോടതി നൽകിയ 14 ദിവസം സമയം കഴിഞ്ഞിട്ടും പ്രതി ഒളിവിൽ തന്നെയാണ്.